പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും അള്ളാഹു സാലിഹായ കർമ്മങ്ങളിൽ ഉൾപ്പെടുത്തി ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇപ്പോൾ അതിതീക്ഷ്ണമായ ചൂട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ തീക്ഷ്ണമാണ് എന്ന് പറയേണ്ടതില്ലാത്ത ഒരവസ്ഥയിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഒരു മുസ്ലിം എന്ന രീതിയിൽ, ഒരു വിശ്വാസം എന്ന രീതിയിൽ ഇത്തരം കാലാവസ്ഥകളോടും കാലാവസ്ഥാ വ്യതിയാനങ്ങളോടും ചില നിലപാടുകൾ വച്ച് പുലർത്തേണ്ടതുണ്ട്. ഈ നിലപാടുകളെന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന നിലപാടുകളാണ് ഈ വിഷയത്തിൽ അനുകരണീയമായ മാതൃക എന്ന് ആദ്യമേ സൂചിപ്പിക്കുകയാണ്. ഒന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത്, ഓരോരുത്തരും സ്വന്തമായി അവനവൻ്റെ ശരീരത്തെ ഇത്തരത്തിലുള്ള തീക്ഷ്ണമായ ചൂടിൽ നിന്നും രക്ഷിക്കൽ അവരുടെ ബാധ്യതയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായ ഹദീസുകളിൽ വന്ന വാക്കാണ്. ഇന്നലി ജസദിക അലൈക ഹക്കുൻ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് പാലിക്കേണ്ട ചില ബാധ്യതകളുണ്ട്, അത് നിങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, ബോധപൂർവം നിങ്ങൾ നാശത്തിലേക്ക് കൈകൊണ്ടിടരുത് എന്ന അള്ളാഹുവിൻ്റെ നിർദ്ദേശവും. ഇത് വച്ചുകൊണ്ട് വേണം നാം കാലാവസ്ഥയുടെ അതിനോട് പ്രതികരിക്കുന്നതിൽ എങ്ങനെയാണ് നാം ജീവിക്കേണ്ടത് എന്നതിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം അതിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ആരോഗ്യ വകുപ്പും മറ്റും നൽകുന്ന നിർദ്ദേശങ്ങൾ അത് ആ വകുപ്പല്ലേ എന്ന് പറഞ്ഞ് മാറ്റിക്കളയേണ്ടതല്ല. അത് അതിൻ്റേതായ രീതിയിൽ പക്വതയോടുകൂടെ അത് പാലിക്കൽ അനിവാര്യമാണ്. രണ്ടാമത് സൂക്ഷിക്കേണ്ടത്, താൽക്കാലികമാണ് ആരോഗ്യ വകുപ്പിൻ്റെ നിർദ്ദേശങ്ങളും ആ നിർദ്ദേശമനുസരിച്ച് ജീവിക്കലുമെന്ന് പറഞ്ഞ് താൽക്കാലികമായൊരു പ്രശ്നമാണ്. യഥാർത്ഥത്തിലുള്ള പ്രതിവിധി എന്താണ് എന്ന് നമ്മുടെ മനസ്സിൽ ഓടി വരേണ്ടതുണ്ട്.
ചൂടിൻ്റെ ശമനം ഏതിൽ നിന്നാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ഒറ്റമൂലി എന്ന് പറയുന്ന മഴയാണ്. മഴ വർഷിക്കാതെ ഇതിനുള്ള പരിഹാരമില്ല. ഈ മഴ വർഷിക്കുന്നതിന് എന്താണ് മാർഗം എന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ട് ചിന്തിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു നിരന്തരം. മഴയ്ക്ക് വേണ്ടി പ്രത്യേക തരത്തിലുള്ള നമസ്കാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബകൾ, ഖുതുബകൾക്കിടയിലോ അതിൻ്റെ അവസാനത്തിലോ വരുന്ന പ്രാർത്ഥനകളിൽ എവിടെയും പ്രവാചകൻ കൈ ഉയർത്താറില്ല. പ്രാർത്ഥനയുടെ സമയത്ത് ദുആ ചെയ്യുമ്പോൾ കൈ ഉയർത്തിക്കൊണ്ട് മിമ്പറിൻ്റെ മുഖ മുകളിൽ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ മഴയുടെ ആവശ്യത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമ്പോൾ അത് കൈ ഉയർത്തിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ എന്നത്തേക്കാൾ കൂടുതലായി വിനയത്തോടുകൂടെ പെരുമാറണം എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലുള്ള പ്രാർത്ഥനകൾ നാം നടത്തേണ്ടതാണ് എന്നത് ഇതിൻ്റെ രണ്ടാമത്തെ നിലപാടാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, മഴ കിട്ടാൻ വല്ല കുറുക്ക് വഴികളുണ്ടോ എന്ന് സ്വാഭാവികമായും നമ്മളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ചിന്തിക്കാറുണ്ട്. എന്താ അതിനൊരു വഴിയെന്ന്. പടച്ചവൻ്റെ വേണ്ടതുകൊണ്ട് ഒരു വഴിയുമില്ല. ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. വെള്ളമുണ്ടാകുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ എച്ച് ടു പ്ലസ് ഒ എന്ന് പറയുന്ന ആ ഒരു തിയറി പറഞ്ഞു തരും. ഹൈഡ്രജനും ഓക്സിജനും ഒരു പ്രത്യേക അനുപാതത്തിൽ അങ്ങോട്ട് ചേർത്തിയാൽ, രണ്ട് വാതകവും ചേർത്തിയാൽ വെള്ളം കിട്ടുമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് സയൻസിൽ. പക്ഷെ രണ്ട് ബക്കറ്റിൽ രണ്ട് വാതകം ഒരാളുടെ നമ്മളുടെ കയ്യിൽ കൊണ്ട് തന്നിട്ട് ഒന്ന് വെള്ളമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇതുവരെ ആരും വെള്ളം ഉണ്ടാക്കിയിട്ടില്ല, സാധ്യമല്ല. അതായത് പ്രകൃതിയുടെ ഈ കളിയുണ്ടല്ലോ, ഈ കളിയിൽ നാം കളിച്ചിട്ട് യാതൊരു രക്ഷയുമില്ല. അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ തല കുനിച്ചേ തീരൂ എന്ന ഒരു ബോധ്യം, ഒരു ബോധം വിശ്വാസികളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളിലും ഇതുപോലെ അനുഭവിക്കേണ്ട സന്ദർഭങ്ങളിലും നാം ഉൾക്കൊള്ളാൻ ശ്രമിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിമ്മാ ഫഅഹിയാ ബിഹിൽ അർള ബഅദ മൗതിഹാ. വമാ അൻസലല്ലാഹു മിനസ് സമാ, ആകാശത്ത് നിന്ന് അള്ളാഹു മഴ വർഷിപ്പിക്കുന്നു. മിമ്മാഇൻ, വെള്ളം വർഷിപ്പിക്കുന്നു. ഈ വെള്ളം വർഷിപ്പിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിസ്സാര കാര്യമല്ല. ഫഅഹിയാ ബിഹിൽ അർള ബഅദ മൗതിഹാ. ചത്തതിന് സമാനമായ, ജീവനില്ലാത്തതിന് സമാനമായ ഈ ഭൂമിയെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്, പച്ചിളം രൂപത്തിൽ സസ്യലതാദികളിങ്ങനെ മുളച്ചു വരുന്നത് അത് അള്ളാഹുവിൻ്റെ മാത്രം അനുഗ്രഹം കൊണ്ട് ഉണ്ടാകുന്നതാണ് എന്ന ബോധ്യം സ്വാഭാവികമായും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ, ഇത്തരം ചെടികൊടികൾ വളർന്നു വലുതാകുന്നതിൽ നിന്നാണ് ധാരാളം നാൽക്കാലികളുടെ ഭക്ഷണങ്ങൾ, വിഭവങ്ങൾ അള്ളാഹു ഇവിടെ സമാഹരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെന്തൊക്കെയാണ് വേണ്ടത്? ഖുർആൻ വിശദമായിട്ട് പറയാതെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആകാശത്ത് നിന്ന് നമ്മുടെ ആവശ്യാനുസരണം മേഘങ്ങളെ അവൻ ചലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മേഘം അതിർത്തി വിട്ട് മുകളിലേക്ക് പോകാതെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നിടത്തുള്ള വായുവിൻ്റെ മർദ്ദനത്തിലൂടെയാണ് വെള്ളം നിങ്ങൾക്ക് ഭൂമിയിൽ തരുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ. ഞാൻ വിശുദ്ധ ഖുർആൻ എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വിശ്വാസികളായ നാം ഏതൊരു കാര്യവും ഉൾക്കൊള്ളാൻ ശ്രമിക്കേണ്ടതിൻ്റെ ആദ്യ പാഠം എന്ന് പറയുന്നത് വിശുദ്ധ വേദഗ്രന്ഥമാണ്, അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണങ്ങളാണ്. ഇത് രണ്ടുമാണ് നാം നമ്മുടെ അടിസ്ഥാനപരമായി സ്വീകരിക്കേണ്ടത് എന്ന രീതിയിലാണ് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ഞാനിവിടെ സൂചിപ്പിച്ചത്. മൂന്നാമത് നമ്മുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ കുടിവെള്ളക്ഷാമം. ടൗണിലുള്ള എൻ്റെ മുമ്പിലുള്ള ആളുകൾക്ക് വല്ലാതെ അനുഭവപ്പെടാത്തൊരു കാര്യമാണ് കുടിവെള്ളക്ഷാമം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് വരും, വരാതിരിക്കട്ടെ എന്ന് നീ പ്രാർത്ഥിക്കുക. നമ്മൾ രക്ഷപ്പെട്ടു എന്ന് കണക്കാക്കേണ്ടതില്ല. ഏകദേശമുള്ള ഗ്രാമങ്ങളിലൊക്കെ കുടിവെള്ളക്ഷാമം എന്ന് പറയുന്നത് ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് പതുക്കെ പതുക്കെ. കെട്ടിവെച്ചതൊക്കെ വറ്റിപ്പോയിരിക്കുകയാണ്, ഡാമുകൾ ഉൾപ്പെടെയുള്ളത്. ഇവിടെ ഇസ്ലാമിൻ്റെ ഒരു പൊതു തത്വവും നിയമവും ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, കുടിവെള്ളക്ഷാമം, കുടിവെള്ളം എന്ന് പറയുന്നത് അത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ പൊതു സ്വത്താണ്. പൊതു സ്വത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ വീട്ടിൽ കുടിവെള്ളം സുഭിക്ഷമാണ്, ഇഷ്ടം പോലെ എനിക്ക് ലഭിക്കുന്നുണ്ട്, ഞാൻ ഇഷ്ടം പോലെ അങ്ങോട്ട് ചെലവ് ചെയ്യും. സാധ്യമല്ല. നിന്റെ അയൽവക്കക്കാരന് കുടിവെള്ളമില്ല എങ്കിൽ ഈ അയൽവക്കക്കാരന് നിന്റെ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കുന്നതിന് പറ്റില്ല എന്ന് പറയാനുള്ള അവകാശം വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്കില്ല എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെയും ഇസ്ലാമിന്റെയും നിലപാട്. കുടിവെള്ളം എന്ന് പറയുന്നത് പൊതു സ്വത്താണ്, അത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന കാര്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധ്യപ്പെടുത്തുന്നത്. ഈ രീതിയിലാണ് നാം മറ്റുള്ളവരെ സഹകരിക്കേണ്ടത്. ഈ സഹകരിക്കുന്നിടത്ത് നമ്മുടെ മനസ്ഥിതി എന്താകണം?
നമ്മുടെ മനസ്സ് എന്താണ്? ഓ, ഒന്നുമില്ലാത്ത ഒരു വീട്ടുകാരനെ സഹായിച്ചു എന്നതല്ല ആ ഒരു മനസ്ഥിതിയല്ല നമുക്ക് വേണ്ടത്. അവന് കൂടെ അവകാശപ്പെട്ടതാണ് കുടിവെള്ളം. അത് എൻ്റെ പക്കലുണ്ട്, അവൻ്റെ പക്കലില്ല എങ്കിൽ അവൻ്റെ അവകാശത്തിൽപ്പെട്ടതാണ്. ആ അവകാശം വകവെച്ച് കൊടുക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സന്ദർഭത്തിൽ ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ജാബിർ എന്ന് പറയുന്ന സഹാബി അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറയുന്നു, എൻ്റെ മാതാവ് മരണപ്പെട്ടു, എൻ്റെ ഉമ്മ മരണപ്പെട്ടു. ആ മരണത്തിൻ്റെ സമയത്ത് ഞാൻ നാട്ടിലില്ലായിരുന്നു, മറ്റൊരു സ്ഥലത്തായിരുന്നു. ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് കച്ചവടത്തിന് പോയ സ്ഥലത്ത് നിന്ന് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു, തിരിച്ചു വന്നിരിക്കുന്നു. എൻ്റെ മാതാവിന് വേണ്ടി ഞാൻ എന്താണ് ഏറ്റവും കൂടുതൽ നന്മ കിട്ടുന്ന ഒരു കാര്യം ഞാൻ ചെയ്യേണ്ടത് എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, എങ്കിൽ നീ ഒരു കിണർ കുഴിച്ചു കൊടുക്ക്. ഏ സ്വാർത്ഥതയുടെ മുകളിൽ അടയിരിക്കുന്ന ആളുകളാണ് നമ്മിൽ ഭൂരിഭാഗം. സ്വാർത്ഥത എന്ന് വെച്ചാൽ എനിക്ക് വെള്ളം വേണം, എനിക്ക് കിണർ വേണം, എനിക്ക് പൈപ്പ് വേണം, എനിക്ക് സുഖം വേണം, എനിക്ക് ഞാൻ വേണ്ടുവോളം ആസ്വദിക്കണം, അതിൽ എത്ര ദുർവയമുണ്ടെങ്കിലും ശരി ധൂർത്തുണ്ടെങ്കിലും ശരി പ്രശ്നമല്ല എന്ന് പറഞ്ഞ രൂപത്തിൽ ഞങ്ങൾ സുഭിക്ഷരാണ്, ഞങ്ങൾ സുഭിക്ഷരാണ്. ഇതിനേക്കാൾ സുഭിക്ഷത അനുഭവിച്ച ജാബിർ റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണം? അത് ജനങ്ങൾക്ക് കുടിക്കാനുള്ള ഒരു കിണർ നീ എന്ത് ചെയ്യണം, കുഴിച്ച് നീ കൊടുക്കണമെന്ന് പറഞ്ഞു. അതാണ് ലോകത്ത് ചെയ്യാവുന്ന ഏറ്റവും കൂടുതൽ നിന്റെ ഉമ്മാക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും പുണ്യകരമായ ഒരു കാര്യമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വെച്ചാൽ ഒരു പ്രശ്നമുണ്ടായാൽ, ഒരു കഹത്തുണ്ടായാൽ ഇത് എങ്ങനെ പരിഹരിക്കും എന്നിടത്ത് ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. വെച്ചാൽ ഒരു നിയമം നിയമമാക്കുമ്പോൾ സാമൂഹ്യമായി അതിന് ഒരുപാട് പ്രതികരണങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇസ്ലാമിൽ നിന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഒരു കിണർ വെള്ളം, ഒരു കിണർ കുഴിച്ചു കൊടുക്കുക നമുക്ക് സാധ്യമാണ്. ഒരു ലക്ഷമോ ഒന്നര ലക്ഷമോ ചെലവാക്കിയാൽ ഒരു കിണർ കിട്ടും. ഈ ഒരു ലക്ഷമോ ഒന്നര ലക്ഷമോ ചെലവാക്കി കിണർ കിട്ടിയത് നഷ്ടമൊന്നുമല്ല, അതാണ് ലാഭം. ലാഭത്തോട് ലാഭമാണ്, ഇഷ്ടം പോലെ ലാഭമാണ്. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അതിൻ്റെ അനുഗ്രഹം എന്നിൽ, എൻ്റെ മക്കളിൽ, എൻ്റെ പേരക്കുട്ടികളിൽ ഒരു അനുഗ്രഹമായി അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്തായിട്ട് നമ്മുടെ വീട്ടിൽ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ബർക്കത്ത് ചൊരിയുക എന്ന് പറഞ്ഞാൽ നിസ്സാര വിഷയമല്ല. നമുക്ക് വരാൻ പോകുന്ന പല അപകടങ്ങളിൽ നിന്ന് ഈ ദാനധർമ്മം തടയും, മഹാരോഗങ്ങളിൽ നിന്ന് തടയും, നിലവിലുള്ള രോഗങ്ങളെ അള്ളാഹു അസ്ഥാനത്താക്കി തീർക്കും. ഇങ്ങനെ നോക്കാൻ ഒരുപാട് ഗുണങ്ങൾ ലഭ്യമാകുന്ന തരത്തിലുള്ള ബർക്കത്തിന്റെ കാര്യമാണ് ഒരു വശമെങ്കിൽ ഭൗതികമായ ഗുണഗണങ്ങളാണ്. അതോടൊപ്പം തന്നെ ദാഹിച്ചു വലയുന്ന ഒരുപാട് വ്യക്തികൾക്ക് അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ചുള്ള ഈ വെള്ളം എന്ത് ചെയ്യും, അവർക്ക് കിട്ടുകയും ചെയ്യും എന്നത് അതിനേക്കാൾ വലുതാണ്. അതിലുപരി എൻ്റെ ജീവിതം, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഒരു എഴുപത്തഞ്ചോ എൺപതോ തൊണ്ണൂറോ അതിനപ്പുറം നിലനിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ചിലപ്പോഴൊക്കെ പ്രാർത്ഥിച്ചു പോകാറുണ്ട്, പടച്ചവനെ എന്നെ തൊണ്ണൂറ് വയസ്സ് വരെ എന്തായാലും നീ ഇവിടെ നീ ജീവൻ തരരുതെന്ന്. കാരണം അങ്ങനെ കിടക്കുന്ന ആളുകളെ നോക്കുന്ന കുട്ടികളുടെ കാര്യം ആലോചിച്ചാൽ, ഒന്നാമത്തേത് ഈ തൊണ്ണൂറ് വയസ്സുകാരനോ അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സുകാരിയോ അങ്ങനെയുള്ള ആൾക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചിരിക്കുന്ന ഒരു സുഹൃത്തുക്കളുമില്ല. വന്ന് വർത്തമാനം പറയാനോ ആശ്വസിപ്പിക്കാനോ പറ്റുന്ന സഹ സുഹൃത്തുക്കളാണ്, അവരില്ല. ബന്ധുമിത്രാദികളാണ്, ഈ പ്രായത്തിലുള്ളവരില്ല. പിന്നെ നോക്കി ബുദ്ധിമുട്ടുന്ന മക്കളും പേരക്കുട്ടികളും മരുമക്കളും ഒക്കെയാണ്. ഇവർ എത്രത്തോളം നോക്കും? പലപ്പോഴും ആലോചിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടുത്തെ ഒരു ജീവിതം മാത്രമല്ല, നമുക്കങ്ങനെ വല്ലാതെ ദീർഘായുസ് കിട്ടി എന്ന് വെച്ചാൽ പോലും അതൊരു ഗുണകരമായി തീരണമെങ്കിൽ നാം പറയുന്നു നമ്മുടെ ജീവിതത്തിൽ അതോടൊപ്പം തന്നെ അനുഗ്രഹം. എന്താണ് ദീർഘായുസിന് സമയത്തുള്ള അനുഗ്രഹം എന്ന് പറയുന്നത്? അത് ആരോഗ്യം തന്നെയാണ്. ഈ ആരോഗ്യം പടച്ചവൻ ദാനധർമ്മങ്ങളിലൂടെ നമുക്ക് തരും. വിശ്വാസം വേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇവിടെയുള്ള ജീവിതമല്ല ജീവിതം, യഥാർത്ഥത്തിലുള്ള ജീവിതം മരണാനന്തരമാണ്. ഖബർ മുതൽ തുടങ്ങുന്ന ആ ഒരു തീരാത്ത ജീവിതം, അനന്തമായ ഒരു ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമുള്ളവരാണ് എങ്കിൽ ഇതുപോലുള്ള പ്രതിസന്ധിയിൽ എൻ്റെ ധനം അത് ഈ മാർഗത്തിൽ കൂടെ ചെലവഴിക്കേണ്ടതുണ്ട് എന്ന് ബോധപൂർവം ശ്രമിക്കേണ്ട ആളുകളുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. ഇനി അഞ്ചാമത്തൊരു നിലപാട്, മനുഷ്യരായ നാം എങ്ങനെയെങ്കിലും വെള്ളമുണ്ടാക്കി കുടിച്ചെന്ത് ചെയ്യും, ജീവിക്കും. നമ്മുടെ ചുറ്റുപാടും ജീവിച്ചു കൊണ്ടിരിക്കുന്ന പറവകൾ, ചെറിയ ചെറിയ വളർത്തു മൃഗങ്ങൾ, അതല്ലാത്തത് ഇതിന് എവിടെ നിന്നാണ് വെള്ളം കിട്ടുക? ഇപ്പോൾ എന്നും പത്രം നോക്കിയാൽ കാണാവുന്ന ഒരു കാര്യമാണ്, ആന മലയിറങ്ങി, പുലി മലയിറങ്ങി, അതുപോലെ ഒരുപാട് സാധനങ്ങൾ മലയിറങ്ങി നാട്ടിലേക്ക് വരുന്നു. എന്താ കാര്യം?
വെള്ളമില്ല എങ്കിൽ വെള്ളമുള്ള സ്ഥലത്തേക്ക് പോകൽ അനിവാര്യമാണത്. ആരായാലും ജീവജാലങ്ങളൊക്കെ ആ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണിത്. എന്താണ് ചെയ്യേണ്ടത്? നാം നമ്മുടെ വീട്ടിൽ ഉള്ള സൗകര്യം ഉപയോഗിച്ച് പറവകൾക്ക് ഒരു തുള്ള് ഒരു തുള്ളി വെള്ളമെങ്കിലും കൊടുക്കാൻ നമുക്ക് കഴിയും. രാവിലെയോ വൈകുന്നേരമോ ഒരു പാത്രത്തിൽ ഒന്നോ രണ്ടോ പാത്രങ്ങളിൽ വെള്ളം വെച്ചാൽ അവയെന്ത് ചെയ്യും? അത് കുടിച്ചു കൊണ്ടുപോകും. ആ കുടിച്ചു കൊണ്ടുപോകുന്ന നിനക്കെന്താ കിട്ടുക എന്ന് ചോദിച്ചാൽ നിനക്ക് സ്വർഗ്ഗമാണ് കിട്ടുക. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിൽ ദാഹിച്ചു വലഞ്ഞ ഒരു നായയ്ക്ക് ഒരു സ്ത്രീ എന്ത് ചെയ്തിരിക്കുന്നു? വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ അവർ സ്വർഗത്തിലാണെന്ന് പറഞ്ഞു. വിശന്നു വലഞ്ഞ ഒരു പൂച്ചയെ വെള്ളം കൊടുക്കാതെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ മറ്റൊരു സ്ത്രീ നരകത്തിലാണെന്ന് പറഞ്ഞു. ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ജീവജാലങ്ങളോടും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന നിലപാടും ഇസ്ലാമിനുണ്ട് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നരക സ്വർഗങ്ങളുടെ ലഭ്യതയും ലഭ്യമാകാതിരിക്കുന്നതും ഈ രീതിയിലാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വൈമനസ്സ് നാം കാണിച്ചു പോകരുത്. അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറ. നല്ല ചോദ്യമാണ്. സൂറത്തുൽ മുൽക്കിലത് വരുന്നുണ്ട്. ചോദ്യം ഇതാണ്, കുൽ നബിയെ നിങ്ങൾ ചോദിക്കുക. ആരോടാ ചോദിക്കേണ്ടത്? ബുദ്ധിയും വിവേകവുമുള്ള ചിന്താശീലമുള്ള, ചോദിച്ചാൽ ഉത്തരം നന്നായി മനസ്സിലാക്കാൻ പറ്റാവുന്ന ആളുകളോട് പ്രവാചകരെ നിങ്ങൾ ചോദിക്കുക. എന്താ ചോദിക്കേണ്ടത്? അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറ, നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം അതിങ്ങനെ വരുന്നത് നിങ്ങളുടെ കുഴൽ കിണറിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ കിണറിൽ ഓപ്പൺ വെല്ലിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ മലമ്പുഴയിൽ നിന്നാകാം, എവിടെ നിന്നും ആയിക്കൊള്ളട്ടെ. ഇൻ അസ്ബഹ മാഉക്കും ഗൗറ, ഇതെങ്ങാനും വറ്റിപ്പോയാൽ ചിന്തിച്ചു നോക്ക്, എത്രയോ കുഴൽ കിണറുകൾ വറ്റി. ഞാനൊരു പതിനേഴ് കൊല്ലം മുമ്പ് ഒരു കുഴൽ കിണർ കുത്തി, പടച്ചവന്റെ തൗഫീഖ് കൊണ്ട് ഒരു മാസം മുമ്പ് അത് വറ്റി. ഒരുപാട് ആളുകളുടെ മാന്ത്രിക വിദ്യയൊക്കെ നടത്തിയിട്ട്, മാന്ത്രിക വിദ്യ വെച്ചാൽ അത് ചെയ്യാൻ പറ്റാവുന്ന വിദ്യകളൊക്കെ നടത്തുന്ന ആളുകൾ ഇങ്ങനെ ചെമ്പും പിടിച്ചിട്ടൊക്കെ എന്ത് ചെയ്യും, ചെമ്പ് ഇളനീര് തേങ്ങ ഒക്കെ കൂടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്ത് ഇന്ന സ്ഥലത്ത് വെള്ളമുണ്ടെന്ന് പറഞ്ഞു. അവസാനം അവർ എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താ, നിങ്ങളുടെ വീട് തന്നെ വെള്ളത്തിൻ്റെ മുകളിലാണെന്ന്. ഈ വെള്ളത്തിൻ്റെ മുകളിലാണെന്ന് പറഞ്ഞാൽ അർത്ഥം വേറെയും പല അർത്ഥങ്ങളുണ്ട്. ഈ കുടിയന്മാരെ കുറിച്ച് പറയുന്നൊരു പ്രയോഗമാണ് ആളെപ്പോഴും വെള്ളത്തിലാണ്. ഞാൻ എന്താ ആ വല്ല അർത്ഥം വെച്ച് പറഞ്ഞു എന്ന് ചോദിച്ചു. എൻ്റെ ഇവിടെയൊക്കെ നിസ്കരിക്കാൻ വരുന്ന ഒരു സുഹൃത്താണ്. അതല്ല, ഇത്ര അടിയിൽ എന്ത് ചെയ്യും കിട്ടുന്നു പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ബിസ്മില്ലാന്ന് പറഞ്ഞ് എന്ത് ചെയ്ത് കുഴിച്ചു. ഒരു നാനൂറ്റി ചില്ലാനം അടി എന്ത് ചെയ്ത് കുഴിച്ചു.
അന്നും അതിൻ്റെ പിറ്റേ ദിവസം വെള്ളം ഉണ്ടെന്നൊക്കെ ആളുകൾ എന്ത് ചെയ്ത് പറഞ്ഞു. പിന്നെ അതിൻ്റെ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് മോട്ടറൊക്കെ കൊണ്ടിറക്കി ഒക്കെ കൂടെ ആയി. എന്തായാലും പടച്ചോൻ്റെ കൊണ്ടുകൊണ്ട് ഇന്ന് വെള്ളമില്ല, ഒരു മാസമായിട്ടുള്ളൂ. അന്വേഷിച്ച് നോക്കിയപ്പോൾ എൻ്റെ ലൈനിലുള്ള പത്തിരുപത്തഞ്ച് വീടുകളിൽ ഒക്കെ എന്ത് ചെയ്തിരിക്കുന്നു, വെള്ളം വറ്റിയിരിക്കുന്നു. എന്തു ചെയ്യും ഞാൻ? ഏ എന്ത് ചെയ്യും ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചല്ല പറയുന്നത്, അതിനു വേണ്ടിയിട്ടല്ല പറയുന്നത്. മാഉക്കും ഔറ, നിങ്ങൾ സുലഭമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന നീരുറവുകളൊന്ന് വറ്റിപ്പോയാൽ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, അത്തരത്തിലുള്ള നീരുറവുകളെ കൊണ്ടുവരുവാൻ ആരാണ് ഈ ലോകത്തുള്ളത് എന്ന ചോദ്യത്തിന് മറുപടി കണ്ടെത്തേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നിലപാടുകളാണ്. ഏതൊരു പ്രശ്നത്തിനും നിലപാട് പറയുന്ന ഒരു മതമാണ്, ഒരു ആദർശമാണ്, ഒരു ധാർമ്മികമായ ഒരു വ്യവസ്ഥയാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കുന്നതിന് ഇതിലധികം ആവശ്യമില്ല. എന്ത് പ്രശ്നം വന്നാലും അവിടെ നമുക്ക് എന്ന് എന്ന് പറയുന്ന ഒരു നിലപാടുണ്ട്. ഇനി മറ്റൊന്ന്, അഞ്ചാമത്തെ നിലപാടെന്ന് പറയുന്നത് ഈ കുടിവെള്ളം. കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞു, പൊതു സ്വത്തായിട്ട് പ്രഖ്യാപിച്ച ഒരു സംഗതിയാണ്. നമ്മുടെ കൈവശമുണ്ട് എങ്കിൽ ഇല്ലാത്ത ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം, അത് കൊടുക്കുക തന്നെ വേണം. അടുത്തത്, എത്ര ചൂട്, എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കാലാവസ്ഥയെ കുറ്റം പറയുക. മഴ കൂടുതലായാൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മഴ പെയ്തോ കൂടെ എന്തൊരു മഴ, ഒരു ശല്യമായി പോയി, ഇറങ്ങാൻ പുറത്തിറങ്ങാൻ വയ്യ, അങ്ങനെ പറയും. ചൂടായാൽ എന്തൊരു ചൂട്, അങ്ങനെ പറയും. തണുപ്പായാൽ അങ്ങനെ. മൊത്തം കാലാവസ്ഥ എങ്ങനെ മാറി വന്നാൽ അതിനെ ഒന്ന് ചൊട്ടിയാൽ, ചൊട്ട് എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നൊരു പ്രയോഗമാണ്, ഒന്നൊന്ന് ഒന്നൊന്ന് കിളുക്കുക. അത്തരത്തിലായാലേ നമുക്ക് സമാധാനമാവുള്ളൂ. പക്ഷേ വിശ്വാസിയെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, ലാ തസുബ്ബുദ്ദഹർ, കാലത്തെ നീ കുറ്റം പറയരുത്. അനദ്ദഹർ, ഞാനാണ് കാലം. ചില അള്ളാഹുവാണ് കാലം. അതുകൊണ്ട് കാലത്തെ എന്ത് ചെയ്യരുത്, കുറ്റം പറയരുത്. കുറ്റം പറയാതിരിക്കുക എന്നത് ഒരു നിലപാടാണ്. പിന്നെ നാം എന്താണ് ചെയ്യേണ്ടത്? വെള്ളം ഒരുപാടാണ് എങ്കിൽ പടച്ചവനെ ഒന്ന് നീ നിർത്തിയാൽ നന്നായിരുന്നു, പടച്ചവനോട് പ്രാർത്ഥിക്കാം. ചൂട് കൂടിയാൽ അന്ന് കുറച്ചു തരണമേ എന്ന് പറഞ്ഞത് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനകളൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ തുറന്നു വെക്കുക. ഞാൻ നിസ്സഹായനാണ് എന്ന ബോധ്യത്തോടുകൂടെ തുറന്നു വെക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ആ രീതിയിൽ നാം എന്ത് ചെയ്യേണ്ടതിന് മുമ്പിലേക്ക് പോകേണ്ടതുണ്ട്. ഒന്നുകൂടെ ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്, ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇപ്പോൾ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സുഖം അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല, അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എ സി സൗകര്യങ്ങൾ ബാക്കിയുള്ളത് എന്നൊക്കെ സംഗതി ഇല്ല. പക്ഷെ അന്ന് ചെയ്തിരുന്നൊരു ജോലി എല്ലാവിടെയും ഇസ്ലാം കൈവച്ചിട്ടുണ്ട്. ഇദഷ്തദ്ദൽ ഹർറു, ചൂട് കഠിനമായ സമയങ്ങളിൽ ഫഅബ്രിദൂ ഫിസ്സലാത്ത്, നിങ്ങൾ നമസ്കാരം എന്ത് ചെയ്യണം, വൈകിച്ചിട്ട്. ലോഹർ നമസ്കാരം എന്ന് പറയുന്നത് പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിക്ക് അല്ല നിസ്കരിക്കേണ്ടത്. നല്ല ചൂട് അത്യുഷ്ണമായ മേഖലയിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ തീക്ഷ്ണമായ ചൂട് ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഫഅബ്രിദൂ ഫിസ്സലാത്ത്, നമസ്കാരത്തെ നിങ്ങൾ രണ്ട് മണിയോ മൂന്ന് മണിയോ ആക്കുന്ന രൂപത്തിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ പിന്തിച്ചു കൊണ്ടുപോകുക. ലോഹർ എത്ര നിസ്കരിച്ചാൽ മതി? മൂന്ന് മണിക്ക് നിസ്കരിച്ചാൽ മതി. അതെ, ഇത് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ മതിയോ എന്ന് ചോദിക്കണ്ട. നബിയേക്കാൾ വലിയ ആളുകൾ നമ്മളൊന്നുമല്ല. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ആ ചൂട് ശമിച്ചതിന് ശേഷം നിങ്ങൾ ജമാഅത്ത് നമസ്കരിച്ചാൽ മതി. ഇന്ന ഷിദ്ദത്തൽ ഹർരി മിൻ ഫൈഹി ജഹന്നം, ചൂട് നരകത്തിൻ്റെ അതിൻ്റെ ഒരു അംശമാണ് എന്ന് മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമസ്കാരത്തെ അങ്ങോട്ട് പിന്തിരിച്ചോ എന്ന് പറഞ്ഞു, പിന്തിപ്പിച്ചോ എന്നാണ് എന്ത് ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യൻ അനുഭവിക്കുന്ന ഏത് തീക്ഷ്ണമായ ബുദ്ധിമുട്ടുകളായാലും പ്രശ്നങ്ങളായാലും ഈ പ്രശ്നങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമും ഇസ്ലാമും ഒരു നിർദ്ദേശം നൽകാത്ത ഒരു രംഗവുമില്ല എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നോക്കുക, അപ്പോൾ നമ്മുടെ പള്ളിയിൽ എ സി വെക്കണം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭയങ്കര തെറ്റായ കാര്യം. കാശുള്ളവരുടെ പള്ളികളിലൊക്കെയാണ് അത് ഉണ്ടാകുക. അങ്ങനെ ഒന്നും എന്ത് ചെയ്യേണ്ടത് വിചാരിക്കേണ്ടതില്ല. നമസ്കരിക്കാൻ വരുന്നവർക്കുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ള ചെയ്യുക. ഞാനൊരു സ്കൂൾ അധ്യാപകനായിരുന്നു എന്ന് പറഞ്ഞ് ഇടയ്ക്ക് പറയാറുണ്ട്. മുമ്പ് മുൻകാലങ്ങളിൽ ക്ലാസ് റൂം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചേഴ്സ് സെൻറ്റേഡ് എന്ന് പറയും. ഇതിലെ അധ്യാപക കേന്ദ്രീകൃതം. അധ്യാപകന് എഴുതാൻ സൗകര്യത്തിൽ ബോർഡ്, അധ്യാപകന് ഇരിക്കാൻ സൗകര്യത്തിൽ ചെയറ്, മേശ, അധ്യാപകന് എവിടെ നിന്ന് നോക്കിയാലും കുട്ടികളെ കാണണം എന്ന രീതിയിൽ കുട്ടികളുടെ സീറ്റ് അറേഞ്ച്മെൻറ്റ്, ഇതൊക്കെയാണ് അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴതല്ല, ഇപ്പോൾ ചൈൽഡ് സെൻറ്റേഡാണ്. ചൈൽഡ് സെൻറ്റേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കേന്ദ്രീകൃതം, കുട്ടികൾക്ക് എന്താണോ ആവശ്യം അത് കേന്ദ്രീകരിച്ചുകൊണ്ട് ക്ലാസിൻ്റെ രൂപവും ഇരുത്തവും അടക്കം എന്ത് ചെയ്തിരിക്കുന്നു, ഇന്ന് മാറ്റപ്പെട്ടിരിക്കുന്നു. ഞാനത് എന്തിനാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മുടെ പള്ളി നമ്മുടെ പള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം പള്ളി എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ പള്ളിയോ ബാക്കിയുള്ള പള്ളി എന്നുള്ളതല്ല. പള്ളികൾ ആര് കേന്ദ്രീകൃതമായിരിക്കണം? പള്ളി കമ്മിറ്റി കേന്ദ്രീകൃതമാകണോ, അതല്ല പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവർ കേന്ദ്രീകൃതമാകണോ?
ഒന്നാമത്തെയും രണ്ടാമത്തെയും മറുപടി, പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്നവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം ഇവിടത്തെ സൗകര്യങ്ങൾ ഒരുക്കാൻ. നമസ്കരിക്കാൻ വരുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് നമസ്കരിക്കാൻ പറ്റാത്തവരുണ്ട് എങ്കിൽ നീ വീട്ടിൽ നിസ്കരിച്ചു എന്തിനും ബുദ്ധിമുട്ട് വരും, അങ്ങനെ പറയാ. നീ നമ്മുടെ പള്ളിയിലേക്ക് വാ, അതിനുള്ള സൗകര്യമുണ്ട്. അതെ, ആരും പിടിക്കാതെ തന്നെ പള്ളിയിലേക്ക് കയറാൻ പറ്റാവുന്ന തരത്തിലുള്ള റാമ്പുകൾ ഇടേണ്ടതുണ്ട്. ഇപ്പൊ ഇട്ടിട്ടില്ല, ഇൻഷാ അല്ലാഹ് ഇടുന്നു വിചാരിക്കുന്നു. ഇപ്പൊ വരുന്ന ആളുകൾ അവർക്ക് വേണ്ടിയുള്ള ഫാന്, അവർക്ക് വേണ്ടിയുള്ള എ സി, അവർക്ക് വേണ്ടിയുള്ള വെള്ളം, അത് തണുത്ത വെള്ളമായാലും ഏത് വെള്ളമായാലും ഇതൊക്കെ എന്ത് ചെയ്യണം? നമസ്കരിക്കാൻ വരുന്നവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിഷ്കരണങ്ങളാണ്. അല്ലാതെ കമ്മിറ്റിക്കാരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിഷ്കരണം ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇത് കമ്മിറ്റിയുടെ മുത്തവല്ലി വരുന്നത് വരെ മുമ്പിലുള്ള ഒന്നോ രണ്ടോ സീറ്റുകൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് ഒഴി മാറ്റി വെച്ചിരിക്കണം. എന്നെ ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. എൻ്റെ അരക്കെട്ടിൻ്റെ തകരാറാണ് ഇവിടെ വരണം, അല്ലാതെ ഇത് റിസർവേഷൻ അല്ല. ഇവിടെ അങ്ങ് കയറി വരാൻ എളുപ്പത്തിന് വേണ്ടി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തെറ്റിദ്ധാരണ വേണ്ട. തെറ്റിദ്ധാരണയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സുഖമുള്ളൊരു സംഗതി. ഞാൻ അതല്ല പറയുന്നത്. അങ്ങനെയുള്ള ജനങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതാകണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ വിയർത്തൊലിച്ചിട്ട് ഒതു എടുത്തിട്ട് നിസ്കരിക്കാൻ വേണ്ടി ഇവിടെ വന്നു. ആ പാവത്തിന് ഇവിടുത്തെ ചൂടും ബാക്കിയുള്ളതൊക്കെ കൊടുക്കണ്ടപ്പോൾ ഒരു ഫാൻ ഇടണമെന്ന് തോന്നി. ആ പാവം ഫാൻ ഇട്ടു. പള്ളി കമ്മിറ്റി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അനുവാദമില്ലാതെ സ്വിച്ചിൽ കൈവയ്ക്കരുതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പലതും എഴുതി വെച്ചിട്ടുണ്ടാവും. ഈ പാവം ഒന്ന് വിയർത്ത് കുളിച്ചിട്ടായിരിക്കും അവരോട് ഇടുക. അപ്പോഴേക്കും ഇതിന് ഇതിന് മേൽനോട്ടം വഹിക്കുന്ന മലക്കുകളുണ്ടാവുമല്ലോ, എന്നെപ്പോലെ കുറച്ചാളുകൾ. ഇവരത് വേഗം വന്ന് ഇത് ഓഫാക്കും. ഈ ഓഫാക്കാനുള്ള അനുവാദമൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, എല്ലാ മേഖലകളിലും നമസ്കരിക്കാൻ വരുന്നവരാരാണോ അവർ കേന്ദ്രീകരിച്ചു കൊണ്ടായിരിക്കണം പള്ളിയുടെ വ്യവസ്ഥയും അവസ്ഥയും എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വന്നത്. സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ പള്ളിയുടെ പേര് എന്തുകൊണ്ട് സിറ്റി എന്നിട്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സിറ്റിയിലുള്ളൊരു പള്ളി, അത് നടത്തുന്നത് ഏത് വിഭാഗക്കാരനായാലും ശരി, അവരുടെ മനസ്സിൽ ആ വിഭാഗക്കാരുടെ ഇതല്ല വരേണ്ടത്. അത് സിറ്റി കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു സംഗതി എന്ന് മാത്രമല്ല, ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെയോ സംഘടനയുടെയോ പേര് വെച്ചുകൊണ്ടുള്ള ഒരു പരസ്യ പലകകളും ഇതിൻ്റെ പരിസരത്തെവിടെയും കണ്ടുകൂടാ എന്ന് തീരുമാനിച്ചതിൻ്റെ കാരണം, നമസ്കരിക്കാൻ വരുന്നവർ വിവിധ തരത്തിൽ വിവിധ തരത്തിൽ ജീവിക്കുന്ന ആളുകൾ, ബാക്കിയുള്ളവർ, ഇവരെയൊന്നും തീരുന്നത് മാനസികമായി സങ്കടപ്പെടുത്തുന്ന ഒരു പോസ്റ്ററും ഒരു സംഗതിയും എന്ത് ചെയ്തുകൊണ്ടുകൂടെ കണ്ടുകൂടാ. ഞാൻ പറഞ്ഞു വന്നത്, നമസ്കരിക്കാൻ വരുന്നവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം പടച്ചവൻ്റെ തൗഫീക്ക് കൊണ്ട് പരമാവധി അങ്ങനെ ഇവിടെ ചെയ്യാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് സൂചിപ്പിച്ചു വന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുത്തുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് പറഞ്ഞാലേ തീരുള്ളൂ.
ഈ കാലാവസ്ഥാ വ്യതിയാനവും കഠിനമായ മഴയോ അല്ലെങ്കിൽ അതികഠിനമായ ഉഷ്ണമോ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ധാർമ്മിക സദാചാര മൂല്യങ്ങളുടെ ച്യുതിയാണ് ഇതിൻ്റെ മർമ്മപ്രധാനമായ കാര്യം എന്നുകൂടെ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നൂഹ് നബി അലൈഹിസ്സലാം ആ ജനവിഭാഗത്തെ ഒരുപാട് ദഅവത്തുകളൊക്കെ നടത്തി. ഇന്നി ദഅവത്തു ഖൗമി ലൈലം വനഹാറ, രാത്രിയും പകലും ഒഴിവ് കിട്ടുന്ന സമയങ്ങൾ മുഴുവനും അവരോട് ഒരുപാട് പറഞ്ഞുകൊണ്ടിരുന്നു നന്മകൾ. പക്ഷേ ഞാൻ എത്രത്തോളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു അത്രത്തോളം അവർ അകന്നു പോവുകയാണുണ്ടത് ഉണ്ടായത്. അവസാനമായി ഇദ്ദേഹം പറയുന്നു, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങളുടെ റബ്ബിനോടൊന്ന് പ്രാർത്ഥിക്കിൻ, ഒന്ന് തൗബ ചെയ്യൻ, നിങ്ങൾക്ക് പുറത്തു തരും എന്ന് മാത്രമല്ല, യുർസിലി സമാ അലൈക്കും മിദ്റാറ, അറച്ചു നിൽക്കുന്ന മഴയുണ്ടല്ലോ അത് വർഷിക്കും, നമ്മൾ രക്ഷപ്പെടും, അതുകൊണ്ട് നിങ്ങളത് ചെയ്യൂ എന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാം ആ ജനതയോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ആദ്യത്തെ റസൂലിൻ്റെ കാലഘട്ടത്തിൽ തന്നെ മഴയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ധാർമ്മിക ച്യുതിയാണ്. ഇന്ന് നമ്മുടെ പ്രദേശങ്ങളിലുള്ള ധാർമ്മിക ച്യുതിയുടെ അവസ്ഥ പറയാനേ ഇല്ല. സ്ത്രീ സംബന്ധമായി കൊലപാതകം, രക്തരൂക്ഷിതമായ ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമൂഹത്തിൽ അള്ളാഹു പരീക്ഷിച്ചിട്ടില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ അത്ഭുതപ്പെടാനുള്ളൂ എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ധാർമ്മികമായ സദാചാര മൂല്യങ്ങളുടെ ഏറ്റവും നല്ല വിധാനത്തിലേക്ക് ഉയർന്നു പൊങ്ങുക എന്നത് ധാർമ്മികമായി നാം നിർവഹിക്കേണ്ട കാര്യമാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.